അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എസ് എൽ സി അത് കഴിഞ്ഞാൽ എ പ്ലസ് നോക്കാതെ ഹ്യൂമാനിറ്റീസ് കോഴ്സിന് ചേർന്നാൽ എന്താ? ജീവിതത്തിൽ പച്ച പിടിപ്പിക്കാൻ സാധിക്കുമോ ഇല്ലയോ? സയൻസ് ഗ്രൂപ്പ് എടുത്താൽ മാത്രമേ ഉന്നത ശമ്പളം കിട്ടുന്ന ജോലി ലഭിക്കുകയുള്ളൂ? അല്ല, തീർച്ചയായും ഹ്യൂമാനിറ്റീസ് വിശാലമായ ഒരു പഠന മേഖലയാണ്. ലോകത്ത് എവിടെയും പഠിക്കാനും ജോലി സാധ്യതയുമുള്ള ഒന്നാണ് ഹ്യൂമാനിറ്റീസ്. അപ്പോൾ എസ് എൽ സി കഴിഞ്ഞാൽ ഈ മേഖലയിലേക്ക് തിരിയാൻ പൊതുവെ കുട്ടികൾ കുറവാണ്. ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കുക എന്ന് പറയുന്നത് ഒരു ലജ്ജയായി തോന്നുന്നുണ്ടോ എന്നതാണ് ഒരു സംശയം. മക്കൾക്ക് ഹ്യൂമാനിറ്റീസ് എടുത്താൽ എന്താ, അതൊരു മോശമല്ലേ എന്ന ചിന്താഗതിയിലേക്ക് നമ്മുടെ സമൂഹം എത്തിയിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ മികച്ച ഉപരിപഠനവും തൊഴിലവസരവും ഉള്ള ഒരു മേഖലയാണ് ഹ്യൂമാനിറ്റീസ് നമ്മൾ മനസ്സിലാക്കുക. ലിബറൽ ആർട്സ്, ഡെവലപ്മെന്റ് സയൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ, അതേപോലെ മാനുഷിക വിഭവശേഷി തുടങ്ങിയ മേഖലകളിൽ ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒന്നാണ് ഹ്യൂമാനിറ്റീസ്. നിരവധി തൊഴിൽ സാധ്യതകളും സേവനങ്ങളും എല്ലാം ഈ മേഖലയിലൂടെ കടന്നു വരുന്നവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. മനുഷ്യനെ കുറിച്ച് പഠിക്കാനും അവരുടെ ജീവിത രീതി മനസ്സിലാക്കാനും സാമൂഹിക ചുറ്റുപാടുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനും രാഷ്ട്രീയമായും ഭരണപരമായും മറ്റും കാര്യങ്ങളിലൊക്കെ ഇടപെടാനും പറ്റിയ ഒരു കോഴ്സാണ് ഹ്യൂമാനിറ്റീസ്. അത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ടെക്നോളജി, മാനേജ്മെന്റ് തുടങ്ങിയ സമസ്ത മേഖലകളിലേക്കും ഇതിൻ്റെ വാതിലുകൾ തുറന്നു വെക്കുന്നുണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കുക.
അതോടൊപ്പം രാജ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, കേന്ദ്ര സർവകലാശാലകൾ, ഡീംഡ് സർവകലാശാലകൾ, സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങിയവിടങ്ങളിലെല്ലാം വ്യത്യസ്തങ്ങളായ ബിരുദ കോഴ്സുകൾ ഉണ്ട്. മൂന്ന് വർഷമാണല്ലോ ബിരുദം, ഇപ്പോൾ നാല് വർഷം ആക്കി വരുന്നുണ്ട്, എല്ലായിടത്തും അതായിട്ടും ഇല്ല. അതോടൊപ്പം തന്നെ നാല് വർഷത്തെ ഓണേഴ്സ് പ്രോഗ്രാമും അഞ്ച് വർഷത്തെ ഇന്റഗ്രേറ്റഡ് ബിരുദാനന്തര പ്രോഗ്രാമും ഒക്കെ ചേരാനും ഹ്യൂമാനിറ്റീസിലൂടെ സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. Social science, natural science, mathematics മുതലായവെല്ലാം ഈ മേഖലയിലൂടെ കടന്നു വരുന്നുണ്ട്. നല്ല ഒരു കരിയർ ഉദ്ദേശിക്കുന്ന ആൾക്കും പിടിച്ചു കയറാൻ പറ്റിയ ഒന്നാണ് ഹ്യൂമാനിറ്റീസ്. മാത്രമല്ല സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ്, വിദേശ ഭാഷകൾ, ഫ്രഞ്ച് പോലത്തെ വിദേശ ഭാഷകൾ, ഫിലോസഫി, മീഡിയ സ്റ്റഡീസ്, ഭാഷാ പഠനങ്ങൾ, ഇക്കണോമിക്സ്, ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, അതോടൊപ്പം administration, psychology, sociology, anthropology, development science തുടങ്ങിയ നിരവധി മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ ഹ്യൂമാനിറ്റീസ് വാതിൽ തുറന്നു തരുന്നു. അതേപോലെ തന്നെയാണ് ജേർണലിസം, കമ്മ്യൂണിക്കേഷൻസ്, അതേപോലെ ഡിസൈനിങ്, അതേപോലെ എൽ എൽ ബി തുടങ്ങിയ മേഖലകളിലേക്ക് തിരിയാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും നല്ലൊരു പഠന മേഖലയാണ് ഹ്യൂമാനിറ്റീസ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സൈക്കോളജിയൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ്. അപ്പോൾ വിശാലമാണ് എന്നർത്ഥം ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ എന്തുകൊണ്ട് പലരും ഇതിലേക്ക് വരുന്നില്ല? ഒരു പലർക്കും ഒരു അപകർഷതാബോധമാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. Counselling, therapy, education psychology, consumer behaviour, business forecasting, digital marketing, entrepreneurship, management തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പഠന മേഖലകളിൽ ഉപരിപഠനം നടത്താനും ഈ മേഖലയിലേക്ക് തിരിയുന്നവർക്ക് സാധിക്കും. അതോടൊപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥ മേഖലയാണല്ലോ സിവിൽ സർവീസ് പരീക്ഷ. ഈ സിവിൽ പരീക്ഷ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലത് ഹ്യൂമാനിറ്റീസ് എടുത്ത് ഉയർന്ന നിലയിലേക്ക് എത്താൻ ശ്രമിക്കലാണ്. അതേപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേഷൻ സർവീസ് അടുത്ത കാലത്ത് വന്നതാണല്ലോ. ഇതിനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കും ഹ്യൂമാനിറ്റീസ് തന്നെയാണ് ഗുണകരം. കാരണം എന്താണ്? Psychology, sociology, anthropology, public administration, economics, development science തുടങ്ങിയ സാമൂഹിക സേവന മേഖലകളിലും സന്നദ്ധ സേവനങ്ങളും രാഷ്ട്രീയം എന്നിവയെല്ലാം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇതാണ് നല്ലത്. സോഷ്യൽ വർക്കും സോഷ്യോളജി, മാനേജ്മെന്റ് വിഷയങ്ങളുമൊക്കെ ഹ്യൂമാനിറ്റീസിലാണ് പഠിപ്പിക്കുന്നത്. ഇതൊന്നും സയൻസ് ഗ്രൂപ്പ് എടുത്താൽ ലഭിച്ചു കൊള്ളണം എന്നില്ല. ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലുമൊന്നും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ വലിയതായ ഒരു മേഖല ഇതിൽ ഉണ്ട് എന്ന് അർത്ഥം. ഹ്യൂമാനിറ്റീസ് ടെക്നോളജി അത് മാനേജ്മെന്റ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത കാലത്ത് രാജ്യത്ത് വൻകിട സ്ഥാപനങ്ങളായ I I ടികള്, അതേപോലെ എൻ എൻ ഐ ടികള്, I I I M A എന്നിവയിലൂടെയാണ് ഇതിന്റെ കോഴ്സുകൾ നടത്തി വരുന്നത്. I M A എവിടെയുണ്ട്? ബാംഗ്ലൂരിലുണ്ട്. ബാച്ചിലർ ഓഫ് പ്രോഗ്രാം അത് ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. I I M A എവിടെയുണ്ട്? കോഴിക്കോട് ഉണ്ട്. അവിടെ എന്താണ് ലിബറൽ ആർട്സ് മാനേജ്മെന്റ് പ്രോഗ്രാം ഉള്ളത്. I I T എവിടെയുണ്ട്? ചെന്നൈയിൽ. അവിടെ എന്താ ഉള്ളത്? ഡെവലപ്മെന്റൽ കോഴ്സുകളാണ് അവിടെ ഉള്ളത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ പല ഇടങ്ങളിലും ഉണ്ട് എന്നർത്ഥം. ഇതൊക്കെ നാം എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചാൽ നമ്മുടെ ഭാവിയിൽ വിജയം നേടാൻ സാധിക്കും. അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് വിഷയമെടുത്ത ആളുകൾ പൂർത്തിയാക്കാൻ പറ്റുന്നതാണ് കാറ്റ്, ഗേറ്റ് തുടങ്ങിയ പരീക്ഷ എഴുതിയാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാനേജ്മെന്റ് സാങ്കേതിക സ്ഥാപനങ്ങളിൽ ബിരുദാനന്തര പഠനം നടത്താൻ സാധിക്കും. Jindal School of Public Public Policy, Ashoka University, Symbiosis Institute, Sastra University, Christ, Manipal University, Amrita University എന്നിവിടങ്ങളിലൊക്കെ എന്തുണ്ട്?
സോഷ്യൽ സയൻസ് പ്രോഗ്രാമുകളുണ്ട്. അതേപോലെ തന്നെയാണ് ഡൽഹിയിലെ Jawaharlal Nehru University, English and Foreign University, Delhi സർവകലാശാല, ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, പോണ്ടിച്ചേരി സർവകലാശാല, അതേപോലെ തന്നെ കാസർഗോഡുള്ള കേന്ദ്ര സർവകലാശാല, കേരള കാലിക്കറ്റ് എം ജി കണ്ണൂർ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഹ്യൂമാനിറ്റീസ് ബിരുദത്തിന്റെ വ്യത്യസ്തങ്ങളായ കോഴ്സുകളുണ്ട്. ഇവിടെയൊക്കെ നമുക്കിടെ അഭിരുചി നോക്കിക്കൊണ്ടുള്ള കോഴ്സുകൾ തെരഞ്ഞെടുത്ത് ബിരുദ ബിരുദാനന്തര പഠനത്തിന് നാം ശ്രമിക്കണം എന്നർത്ഥം. അപ്പോൾ വിശാലമാണിത്, നമ്മൾ പറഞ്ഞുവല്ലോ. അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് എടുത്ത ആളുകൾക്ക് നല്ലൊരു മേഖലയാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ്. ഇത് നല്ല ഒരു മേഖലയാണ്. വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും മോട്ടിവേറ്റ് ചെയ്യുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം നിർദ്ദേശിക്കാനും പറ്റിയ ഒരു കോഴ്സാണിത്. നിരവധി ആളുകൾ ഇന്ന് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. മറ്റൊന്നാണ് ജേർണലിസം. ജേർണലിസം അത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വിശാലമായി കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ ജേർണലിസങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് അച്ചടി മാധ്യമങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അച്ചടി മാധ്യമങ്ങൾ മാറി ദൃശ്യ ശ്രവ്യ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലേക്ക് ജേർണലിസം എത്തിയിരിക്കുക. അതുകൊണ്ട് തന്നെ വളരെ വിശാലമാണെന്നർത്ഥം. മൂന്ന് വർഷത്തെ കോഴ്സാണിത്. ഒരു മാധ്യമങ്ങളിലേക്ക് വാർത്തകൾ എങ്ങനെ ശേഖരിക്കണം, അത് എങ്ങനെ വാർത്തയാക്കി എടുക്കാം തുടങ്ങിയ പത്രപ്രവർത്തന മേഖലയിൽ ജോലി ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പയറ്റാൻ പറ്റിയ ഒരു കോഴ്സാണ് ബി എ ജേർണലിസം. മറ്റൊന്നാണ് മാസ് കമ്മ്യൂണിക്കേഷൻസ്. ഇതെന്താണ്? പ്രിന്റ്, റേഡിയോ, ടി വി തുടങ്ങിയ മീഡിയകളിലെ പരസ്യങ്ങൾ, അതൊരു വരുമാനമാണല്ലോ, മീഡിയകളുടെ വരുമാനമാണല്ലോ. അപ്പോൾ ഈ മേഖലയിൽ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പഠിക്കാൻ പറ്റിയ ഒന്നാണ് മാസ് കമ്മ്യൂണിക്കേഷൻസ് എന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് ബി എ സൈക്കോളജി. അത് നമ്മൾ നേരത്തെ പറഞ്ഞു.
മറ്റൊന്നാണ് L L B, Bachelor of Legislative Law, L L B. L L B ഇന്ന് വളരെ കൂടുതൽ ആളുകൾ കയറി വരുന്നുണ്ട്. സ്വകാര്യ മേഖലയിലും ഇതിന്റെ കോളേജുകൾ വന്നതോടുകൂടി നിരവധി വിദ്യാർത്ഥികളാണ് എൽ എൽ ബിയിലേക്ക് കടന്നു വരുന്നത്. ഇതിനും ഏറ്റവും എന്താണ് അഞ്ച് വർഷത്തെ പഞ്ചവത്സര കോഴ്സാണ്. പ്ലസ് ടുവിന് ശേഷമാണ് ഇത് ചേരാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ ഡിഗ്രി വേണം. മൂന്ന് വർഷത്തെ ഡിഗ്രി ഉണ്ടെങ്കിൽ എങ്കിലും വേണം എന്നർത്ഥം. അപ്പോൾ ഇത് നിരവധി ആളുകൾ ഇപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് നിയമം മാത്രം പഠിച്ചാൽ വിജയിച്ചു കൊള്ളണം എന്നില്ല. എൽ എൽ ബി മേഖലയിലേക്ക് നല്ല കൂർമ്മ ബുദ്ധിയും അർപ്പണ മനോഭാവവും അതേപോലെ വാക്കുചാരുതയും ഉണ്ടായാൽ മാത്രമേ എൽ എൽ ബി മേഖലയിൽ ശോഭിക്കാൻ കഴിയുകയുള്ളൂ. കാരണം എന്താണ്? ഇത് പരസ്പരം എൽ എൽ ബി എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിക്കൊണ്ടുള്ള വാഗ്വാദങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഒരു വിജയമാണ്. അപ്പോഴേ ഈ മേഖലയിൽ മികച്ച നിൽക്കാൻ ഏതൊരാൾക്കും സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. പിന്നെ മറ്റൊന്നാണ് നിയമ ഡിസൈൻ മാനേജ്മെന്റ് കോഴ്സുകൾ. പ്ലസ് ടു മാനേജ് പൂർത്തിയാക്കിയവർക്ക് ഇന്റഗ്രേറ്റഡ് നിയമ പ്രോഗ്രാമുകൾ, അത് നമ്മൾ പറഞ്ഞു, B A L L B ഒക്കെ നമ്മൾ പറഞ്ഞു, ലോ കോളേജുകൾ നമ്മൾ പറഞ്ഞു. പല സ്ഥലങ്ങളും എന്തുണ്ട്, ലോ കോളേജുകളുണ്ട്, നിയമ സർവകലാശാലകളുണ്ട്. അവിടെയൊക്കെ പോയി എന്ത് പഠിക്കാം? ഈ എൽ എൽ ബി കോഴ്സുകൾ പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്നാണ് പ്ലസ് ടുവിന് ഹ്യൂമാനിറ്റീസ് എടുത്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ബാച്ചിലർ ഓഫ് ഡിസൈൻ പ്രോഗ്രാമിൽ ചേരാം. ഫാഷൻ ഡിസൈനിങ്, ഫാഷൻ കമ്മ്യൂണിക്കേഷൻ, അതേപോലെ നിരവധി മേഖലകളുണ്ട്. അതേപോലെ തന്നെയാണ് National Institute of Fashion Technology, National Institute of Design, I I ടികൾ എന്നിവകളൊക്കെ ഇത്തരം കോഴ്സുകളുണ്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. മറ്റൊന്ന്, ഹ്യൂമാനിറ്റീസ് എടുത്ത് ഡിഗ്രി എടുത്ത് അതിന്റെ പി ജിയും എടുത്ത്, ഏത് ഇതിലാണോ ഡിഗ്രി എടുത്തത് അതിന്റെ പി ജിയും എടുത്ത് ബി എഡും എടുത്താൽ പഠന മേഖലയിൽ സ്കൂളുകളിലെ മറ്റുമൊക്കെ അധ്യാപകരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും ഈ മേഖലയിൽ തിരഞ്ഞെടുക്കുന്നത് ഗുണകരമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സയൻസ് ഗ്രൂപ്പിനേക്കാൾ ജോലി സാധ്യതകളുള്ളത് ഹ്യൂമാനിറ്റീസ് മേഖലയിലാണെന്ന് നാം മനസ്സിലാക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.